ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Malayalam shares യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Good evening. So എല്ലാവർക്കും ഒരു ചെറിയൊരു സർപ്രൈസ് തരാനായിട്ട് ആഗ്രഹിക്കുന്നു. അതായത് നമ്മുടെ ചാനൽ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും കൊണ്ട് 21,000 subscribers ആയിരിക്കുകയാണ് within one month. So within one മന്തിനുള്ളിൽ നമുക്ക് 1000 subscribers തന്ന എല്ലാ subscribers വ്യൂവേഴ്സിനും എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ നന്ദി പറയുകയാണ്. സോ തുടർന്ന് ഈ ഒരു സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. സോ ഈ ഒരു താങ്കിങ് വീഡിയോയുടെ കൂടെ നമുക്ക് ഏതെങ്കിലും ഒരു ഇൻഫർമേഷനും കൂടെ ആഡ് ചെയ്താൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും അല്ലേ? അപ്പോൾ ഈ വരുന്ന വീക്കിൽ 3 SmallCap ഓഹരികൾ ഇരട്ടിയാവാനുള്ള സാധ്യതയുണ്ട്. കാരണം സ്റ്റോക്ക് സ്പ്ലിറ്റ് വിത്ത് bonus ഒക്കെ അനൗൺസ് ചെയ്തിട്ടുള്ളത്. സോ ആ സ്റ്റോക്കുകളുടെയൊക്കെ എക്സ് ഡേറ്റും ആ ഒരു bonus അല്ലെങ്കിൽ ആ ഒരു സ്പ്ലിറ്റിന് വേണ്ടി ആ ഒരു സ്റ്റോക്ക് എലിജിബിൾ ആണോ, നമുക്ക് മേടിച്ചാൽ ആഫ്റ്റർ the split ആ ഒരു സ്റ്റോക്കിൻ്റെ മൂവ്മെൻറ്റ്സ് എങ്ങനെയായിരിക്കും, ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യാനും കൂടി പോകുന്നുണ്ട്. അപ്പം നമുക്ക് ഒട്ടും വൈകാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം അതിൽ ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സ്റ്റോക്ക് Tiger Logistics എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോക്കാണ്. സോ ഇവർ തേർഡ് പാർട്ടി logistics പ്രൊവൈഡറിൽ വരുന്ന ഒരു സ്റ്റോക്കാണ്. സോ 690 റുപ്പീസിൽ ട്രേഡ് ചെയ്യുന്നു. face value 10 എന്നുള്ളത് 1 ആയിട്ട് മാറുന്നു. സോ ഇതിൻ്റെ ex date എന്ന് പറയുന്നത് മാർച്ച് 4-ാം തീയതി, ഇപ്പം നാളെയാണ്. സോ അതിന് മുന്നേ നമ്മൾ മേടിക്കണം എന്ന് വെച്ചാൽ നമ്മൾ ഫ്രൈഡേ അല്ലെങ്കിൽ അതിന് മുന്നത്തെ ദിവസങ്ങളിൽ മേടിച്ചിരുന്നെങ്കിൽ മാത്രമേ ഈ ഒരു സ്റ്റോക്കിന് എലിജിബിൾ ആകത്തുള്ളായിരുന്നു. സോ ഇത് ഞാനത് അപ്ഡേറ്റ് ചെയ്തത് കുറച്ച് ലേറ്റ് ആയിപ്പോയി. ബട്ട് എന്നാലും ഈ ഒരു കമ്മിങ് വീക്കിൽ ഏതൊക്കെ സ്റ്റോക്കിലാണ് സ്പ്ലിറ്റ് അനൗൺസ് ചെയ്യുന്നുള്ള ജസ്റ്റ് ഒരു റിമൈൻഡർ ആയിട്ട് നിങ്ങൾക്കിത് കണക്കാക്കാം. സോ logistics സെക്ടറിൽ ഈ ഒരു സ്റ്റോക്ക് ഫോർത്ത് പ്ലേസിൽ വരുന്നു. സോ ഫണ്ടമെൻ്റലി ഈ ഒരു സ്റ്റോക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ റിസർവ്സ് നല്ലോണം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ shareholding pattern വൈസ് നോക്കിയാൽ FI holdings നല്ല ബെറ്റർ ആയിട്ടുണ്ട്. ഓക്കെ, സോ ഇപ്പോൾ ദാ സ്പ്ലിറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. സോ ആഫ്റ്റർ the split ഈ ഒരു സ്റ്റോക്കിൻ്റെ പ്രൈസ് ഹാഫായിട്ട് റെഡ്യൂസ് ആവുന്നുണ്ട്. സോ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് കുറച്ച് ഈ ഒരു സെക്ടറിന് എങ്ങനെയായിരിക്കും മൂവ്മെൻറ്റ്, മാർക്കറ്റ് ഡയറക്ഷനൊക്കെ ബേസ് ചെയ്തിട്ട് ഈ ഒരു സ്റ്റോക്കിൻ്റെ മൂവ്മെൻറ്റ് വരത്തുള്ളൂ. ഓക്കെ, ഇനി second stock Capri Global Capital. ഈ ഒരു സ്റ്റോക്കാണ് എടുത്തു പറയേണ്ട ഒരു സ്റ്റോക്ക്. കാരണം SmallCap സ്റ്റോക്കാണ്. സ്പ്ലിറ്റ് bonus രണ്ടും അനൗൺസ് ചെയ്യാൻ പോകുന്നു. മാർച്ച് 5-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. സോ അതിപ്പോൾ നാളെ ഒരു ദിവസം നിങ്ങൾക്ക് ടൈമുണ്ട് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട്. സോ ഈ ഒരു സ്റ്റോക്ക് നോൺ ബാങ്കിങ് ലീഡിങ് ആയിട്ടുള്ള നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനിയാണ്. ഓക്കെ, ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. സ്പ്ലിറ്റിൻ്റെ റേഷ്യോ 2:1, അതായത് face value 2 എന്നുള്ളത് 1 ആകാനായിട്ട് പോകുന്നു. സോ bonus, അത് മാത്രമല്ല ബോണസും നൽകുന്നുണ്ട്. 1:1 റേഷ്യോ. അപ്പോൾ ഒരു ഷെയർ മേടിക്കുകയാണെങ്കിൽ ഒരു ഷെയർ അഡീഷണലായിട്ട് കിട്ടും. അപ്പോൾ ഈ രണ്ടും ഈ ഒരു സ്റ്റോക്ക് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ bonus, അപ്പോൾ സ്റ്റോക്ക് ഈ ഒരു സ്പ്ലിറ്റ് അനൗൺസ് ചെയ്യുന്നുണ്ട്, പ്രൈസ് കുറയും. അതോടൊപ്പം bonus ഇഷ്യൂ ചെയ്തിരിക്കുന്നതുകൊണ്ട് ഈ ഒരു സ്റ്റോക്കിൻ്റെ പ്രൈസ് ഉയരാനുള്ള സാധ്യത. അപ്പോൾ രണ്ടും വരുന്നതുകൊണ്ട് യൂഷ്വൽ പാറ്റേൺ അനുസരിച്ച് നോക്കുമ്പോൾ നല്ലൊരു കയറാനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നല്ലൊരു ബെനിഫിറ്റഡ് ആണ്. Then operating profit, net profit ഒക്കെ നല്ല വർദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഫിനാൻസ് സെക്ടറിന് എപ്പോഴും നല്ല ഒരു ഡിമാൻഡാണ്. സോ പിന്നെ ഈ സ്റ്റോക്ക് dividend ഈൽഡിങ് സ്റ്റോക്കാണ്. ഓക്കെ, സോ ഈ സ്റ്റോക്കിൻ്റെ dividend ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പം അതിന് മുന്നേ shareholding pattern നോക്കാം. shareholding pattern നോക്കിയാൽ FII holdings increase ആയിട്ടുണ്ട്. Promoter holding 69.88% ഉണ്ട്. Okay, so Capri Global Capital Limited ഈ ഒരു സ്റ്റോക്കാണ്. സോ 2.58% ഉയർന്നിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും ഇനി ഉയരാനുള്ള സാധ്യത ഇൻക്രീസ്. ഓക്കെ, ബോണസും നല്ല തരുന്നുണ്ട്. സോ അതുകൊണ്ട് സ്മോൾ ക്യാപ്പിൽ bonus സ്പ്ലിറ്റ് രണ്ടും അനൗൺസ് ചെയ്തു. 1 ഇയറിൽ 44% റിട്ടേൺസ്, 5 ഇയേഴ്സിൽ 693 നല്ല ഒരു ഉയർന്നാണ് പോയിരിക്കുന്നത്. Market share, revenue growth, net income 5 years ആയിട്ട് സ്റ്റഡി ആയിട്ടുള്ള നല്ലൊരു ഗ്രോത്ത്. പിന്നെ dividend ഡീറ്റെയിൽസ്. ഓക്കെ, 2019 മുതൽ 23 വരെ dividend, ഇപ്പോൾ bonus അനൗൺസ് ചെയ്തിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും നല്ല ഒരു സ്റ്റോക്ക് തന്നെയാണ്. നിങ്ങളും കൂടി അനലൈസ് ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻസിൽ മറക്കാതെ രേഖപ്പെടുത്തുക. പിന്നെ ലാസ്റ്റ് ബട്ട് not least ഈ ഒരു മനോരമ ഇൻഡസ്ട്രീസ് പറഞ്ഞിട്ടുള്ള സ്റ്റോക്കാണ്. Speciality fats and butter made, exotic seeds and nuts ആണ് ഇവരുടെ മെയിനായിട്ട്. മാംഗോ ബേസ് ചെയ്തിട്ടുള്ള കൊക്കോ ബട്ടർ, അതുപോലെ ഷിയ ബേസ്ഡ് മാംഗോ സെൽ, ഇതൊക്കെയാണ് ഇവരുടെ മെയിനായിട്ടുള്ള പ്രോഡക്ട്സ് എന്ന് പറഞ്ഞാൽ. 2074 റുപ്പീസിൽ ട്രേഡ് ചെയ്യുന്നു. vegetable oil manufacturing ആയിട്ടുള്ള കമ്പനിയാണ്, ലീഡിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. അപ്പോൾ ഇവർ സ്പ്ലിറ്റ് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. face value 10 എന്നുള്ളത് 2ആയിട്ട് മാറുന്നു. ഓക്കെ, ആൻഡ് ഈ ഒരു സ്റ്റോക്കും dividend തരുന്ന നല്ലൊരു സ്റ്റോക്കാണ്. ആൻഡ് FMCG സെക്ടറിൽ ലാസ്റ്റ് പ്ലേസിൽ വരുന്നു. ഓക്കെ, നല്ലൊരു ഗ്രോയിങ് ആയിട്ടുള്ള ഒരു സ്റ്റോക്ക് തന്നെയാണ്. സോ ഈ സ്റ്റോക്കിൻ്റെ ഫണ്ടമെന്റൽസ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. Manorama Industries. ഓക്കെ, ലാസ്റ്റായിട്ട് 4.43% ഉയർന്നിട്ടുണ്ട്. 1 ഇയറിൽ ഈ ഒരു സ്റ്റോക്കിൻ്റെ ഗ്രോത്ത് 96%ഉം 5 ഇയേഴ്സിൽ 102%. ഇങ്ങനെ മാക്സിമം റിട്ടേൺസ് 102. ഫിനാൻഷ്യൽ വൈസ് നോക്കിയാൽ അപ്പോൾ ലാസ്റ്റ് 5 ഇയേഴ്സായിട്ട് കുറച്ചൊരു ഡിക്ലൈനായിട്ടാണ് പോയിരിക്കുന്നത് റവന്യൂ ഗ്രോത്തൊക്കെ. Then ഫൈനലായിട്ട് ഇപ്പോൾ സെപ്റ്റംബർ 11-ാം തീയതി dividend അനൗൺസ് ചെയ്തിട്ടുണ്ട്. സോ ഇതെല്ലാം നിങ്ങൾ നോക്കണം, എന്നിട്ട് മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, എല്ലാ സ്റ്റോക്കും സ്പ്ലിറ്റും അല്ലെങ്കിൽ ഏതെങ്കിലും bonus വരുന്നു എന്ന് പറഞ്ഞ് നമ്മൾ ഇവരുടെ ഫിനാൻഷ്യൽസ് 5 ഇയേഴ്സായിട്ട് എങ്ങനെയാണ് ഇതെല്ലാം നോക്കിയിട്ട് വേണം ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. Okay, market share revenue growth ഒക്കെ കുറച്ച് ഡൗൺ ആണ്. അപ്പോൾ ഇതിൽ ബെറ്റർ ആയിട്ട് ഒരു ഓപ്ഷൻ വന്നിരിക്കുന്നത് ഈ ഒരു Capri Global Capital. ഈ ഒരു സ്റ്റോക്ക് ഫിനാൻസ് സെക്ടറിൽ വരുന്ന സ്റ്റോക്കാണ്, ഫണ്ടമെന്റലി സ്ട്രോങ് ആണ്, bonus ഇഷ്യൂ ചെയ്യുന്നുണ്ട്, നല്ലൊരു SmallCap സ്റ്റോക്കാണ്. അപ്പോൾ ഈ മൂന്ന് സ്റ്റോക്കുകളും നിങ്ങളും കൂടി അനലൈസ് ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമൻസിൽ രേഖപ്പെടുത്തുക. സോ മാർച്ച് 8-ാം തീയതി മഹാശിവരാത്രി ആയതുകൊണ്ട് സ്റ്റോക്ക് മാർക്കറ്റ് അവധിയാണ്. 7-ാം തീയതി വരെ ഉള്ള ഈ ഒരു സ്പ്ലിറ്റ് ബോണസിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിൽ കവർ ചെയ്തിരിക്കുന്നത്. മലയാളം ഷെയറുടെ ടെലഗ്രാം ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി സ്റ്റോക്ക് മാർക്കറ്റ് ന്യൂസുകൾ, ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇൻട്രാഡേ അതുപോലെ ഡെലിവറി ഒക്കെ എല്ലാ ഫ്രീ ടിപ്സാണ്. ഞാൻ പ്ലേലിസ്റ്റിൽ ബിഗിനേഴ്സിന് വേണ്ടി ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. Basic videos, crude oil, technical related ആയിട്ടുള്ള വീഡിയോസ് അതും കൂടി ചെക്ക് ചെയ്യുക. അപ്പോൾ നാളത്തെ ട്രേഡിംഗ് നിങ്ങൾക്ക് എല്ലാ രീതിയിലും സക്സസ്ഫുൾ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്നുകൂടി എല്ലാവർക്കും നന്ദി അറിയിച്ചു കൊള്ളുന്നു. Okay, thanks.